നമ്മുടെ കുക്കുമ്പർ കൊണ്ട് വിരുന്നുകാരൊക്കെ പെട്ടെന്ന് കയറി വന്നാൽ അവരെ ഞെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റം ആയിട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഒരിക്കലും ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ട് നിങ്ങൾ വിചാരിക്കൂല, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എത്ര കുടിച്ചാലും മതി വരൂല, അത്രയും രുചിയാണ് ഇതിന്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു കക്കരി എടുത്തിട്ടുണ്ട്. കക്കരി മീൻസ് കുക്കുമ്പറാണ് കേട്ടോ വേണ്ടത്. കക്കരിക്ക കുറച്ചുകൂടി മൂത്ത കുരു ആവുമല്ലോ അതിന്റെ ഉള്ളിൽ. നമുക്കിങ്ങനെ ഇളയത് കടിക്കുമ്പോൾ ചണ്ടിയൊന്നും കിട്ടാത്ത രീതിയിലുള്ള കുക്കുമ്പർ വേണം കേട്ടോ എടുക്കാൻ. ഇളയ കുക്കുമ്പറാണ് ഏറ്റവും നല്ലത്. ഇത് അതുപോലെയൊന്നും ഇല്ലാത്തതാണ്, നമ്മൾ കഴിച്ചാലും അതിന്റെ കുരു നമുക്ക് വായിൽ കടിക്കാൻ കിട്ടൂല, അങ്ങനത്തെ രീതിയിലുള്ളതാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് ഞാനിതാ മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുത്തുക്കണു. ഒരു 2 ഗ്ലാസ് വരെ ജ്യൂസ് നമുക്കിത് വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 5 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ഇതുപോലത്തെ 5 രൂപേന്റെ ഹോർലിക്സും പൊടി കിട്ടൂലേ പാക്കറ്റിൽ, അതിന്നൊരു ലേശം ഒരു സ്പൂണൊക്കെ മതി, ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. പിന്നെ അതിലോട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ അതിന് പകരം ഒരു ഏലക്കായ ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലോട്ട് ഫ്രോസ് ചെയ്ത മിൽക്കാണ്, ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് ഒരു 1.5 കപ്പ് വരെയൊക്കെ പാൽ നമുക്ക് എടുക്കാം. എന്നിട്ട് നല്ലോണം അടിച്ചെടുക്കുക. ദാ ഇതുപോലെ നന്നായി അടിച്ചെടുത്ത ശേഷം ഇത് ഇതുപോലെ സെർവ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പുറത്ത് കുറച്ച് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹോർലിക്സും പൊടി കൂടി ഒന്ന് വിതറി കൊടുക്കുക, നിർബന്ധമല്ല. എന്തായാലും നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വെച്ച് നമുക്ക് ഇഷ്ടം പോലെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൽ ബാലൻസ് വന്നത് ഞാൻ ഇതുപോലെ ഒന്നങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. ഹെൽത്തി എന്ന് പറയുമ്പോൾ പഞ്ചസാര അത്ര നല്ലതോ നല്ലതെന്ന് എനിക്കും അറിയാം. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കര ആഡ് ചെയ്തും ഇത് ഉണ്ടാക്കാൻ കുഴപ്പമില്ല. പക്ഷേ പഞ്ചസാര ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുക. പിന്നെ അത് മാത്രമല്ല ഹെൽത്തി എന്ന് പറയാൻ കാരണം നമ്മളിതിൽ കുക്കുമ്പറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് നല്ലതാണ്, വളരെ നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഉണ്ടാക്കിയവരും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you.